നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 മാർച്ച് മാസത്തിൽ മീനൻ രാശിക്കാരുടെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ഇടവത്തിൽ ഗുരു, മിഥുനത്തിൽ ചൊവ്വ, കന്നിയിൽ ശിഖി, കുംഭത്തിൽ ശനി, സൂര്യൻ. സൂര്യൻ മാർച്ച് 14 വരെ കുംഭത്തിലും അതിനുശേഷം മീനത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ശനി മാർച്ച് 29-ന് മീനൻ രാശിയിലേക്ക് രാശി മാറും. മീനത്തിൽ ബുധൻ, ശുക്രൻ, സർപ്പൻ എന്നീ ഗ്രഹങ്ങളാണ് ഇപ്പോൾ നിൽക്കുന്നത്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാനിവിടെ ഫലം പറയാൻ പോകുന്നത്. മീനൻ രാശി. പൂരുരുട്ടാതിക്കാൽ, ഉത്രിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനൻ രാശി. ആറാം ഭാവാധിപനായ സൂര്യൻ മാർച്ച് മാസത്തിൽ മീനൻ രാശിയുടെ 12-ലും ജന്മത്തിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. പ്രതികൂല ഭാവങ്ങളായ ഈ രണ്ട് ഭാവങ്ങളിലൂടെ സൂര്യൻ സഞ്ചരിക്കുന്ന സമയം ഉദരരോഗം, പനി എന്നിവ വരാൻ സാധ്യതയുണ്ട്. ഹൃദ്രോഗികൾ സൂക്ഷിക്കണം. ആഹാരം സമയത്ത് കഴിക്കണം. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ബന്ധുമിത്രാദികളിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള താല്പര്യം കാണിക്കും ഈ സമയത്ത്. പരദേശവാസവും അധിക ചിലവുകളും സംഭവിക്കാം. യാത്രാക്ഷീണവും തൻ്റെ ഇടക്കുറവും പ്രതീക്ഷിക്കാം. ധനച്ചിലവുകൾ കൂടും. പത്താം ഭാവാധിപനായ ഗുരു മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരുവും ശുക്രനും പരിവർത്തന യോഗത്തിൽ നിൽക്കുകയും 2, 7 ഭാവാധിപനായ ബുധൻ നീചഭംഗ രാജയോഗത്തിൽ നിൽക്കുകയും ചെയ്യുന്നതിനാൽ കർമ്മരംഗം പുഷ്ടിപ്പെടും. ഉദ്യോഗസ്ഥർക്കും വ്യവസായികൾക്കും ഒരേപോലെ അനുഗ്രഹീതമായ സമയമാണ് ഇപ്പോൾ. പക്ഷേ തൊഴിൽ സ്ഥലത്തെ വളരെ ശ്രദ്ധ വേണം. വിദ്യാർത്ഥികൾക്ക് പഠനം സാമാന്യ രീതിയിൽ മുന്നോട്ട് പോകും. ജന്മത്തിലെ ബുധനും ശുക്രനും അതിന് സഹായിക്കും. പക്ഷേ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ശ്രദ്ധ കൂടുതൽ വേണം. ഗ്രഹണ സമയമാണ് അപ്പോൾ. പ്രണയിക്കുന്നവർക്ക് വലിയ പ്രശ്നമില്ല. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഈ സമയത്ത് ധാരാളം വിവാഹാലോചനകൾ വരും. യോജിച്ച പങ്കാളിയെ ലഭിക്കുകയും ചെയ്യും. ദമ്പതികൾക്കും വലിയ പ്രശ്നമില്ല. ജന്മത്തിൽ നിൽക്കുന്ന ശുക്രൻ സുഖവും ധനവും ആരോഗ്യവും സൗന്ദര്യവും നൽകും. ശത്രുക്കളുടെ നാശം സംഭവിക്കും. ബുധനെ ജന്മരാശി അനുകൂലമല്ലെങ്കിലും രാജയോഗമുള്ളതുകൊണ്ട് അനുകൂല ഫലങ്ങൾ നൽകും. ജന്മത്തിലെ സർപ്പൻ നഷ്ടവും രോഗങ്ങളും ഉണ്ടാക്കും. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗുരു പിതൃക്ലേശവും രോഗവും ശാരീരിക പീഡയും ബന്ധുക്കളുമായി തർക്കവുമാണ് ഉണ്ടാക്കുന്നത്. നാലിലെ ചൊവ്വ ഉദരരോഗവും ബന്ധുക്ലേശവും സ്ഥാനഭ്രംശവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നു.
ഏഴിലെ ശിഖി കുടുംബത്തിൽ കലഹമുണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നു, ശ്രദ്ധിക്കണം. ഇപ്പോൾ ഏഴര ശനിയുടെ സമയമാണ്. മാർച്ച് 29 വരെ 12-ലെ ശനി ധനച്ചിലവുകളും വഴക്കുകളും വസ്തുതർക്കവും ഭയവുമാണ് സൃഷ്ടിക്കുന്നത്. മാർച്ച് 29-ന് ശനി ജന്മരാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ജന്മത്തിലേക്ക് സഞ്ചരിക്കുന്ന ശനി ശാരീരിക പീഡയാണ് സൂചിപ്പിക്കുന്നത്. കുടുംബക്കാരുമായി തർക്കങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. മാർച്ച് 14 കഴിഞ്ഞാൽ സൂര്യൻ ജന്മരാശിയിലേക്ക് സഞ്ചരിക്കുകയാണ്. എല്ലാം കൊണ്ടും ആരോഗ്യം സൂക്ഷിക്കേണ്ടുന്ന സമയമാണ്. ഈ മാസം ശുക്രനും ബുധനും ഒഴികെയുള്ള എല്ലാ ഗ്രഹങ്ങളും പ്രതികൂല ഫലങ്ങളാണ് നൽകുന്നത്. ആയതിനാൽ നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതാണ് ഉത്തമം. എല്ലാവർക്കും വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.